സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാനയ്ക്ക് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അനുമതി നേടിയെടുക്കാനുള്ള വിമതരുടെ തന്ത്രം വിഫലമായി. ജനാഭിമുഖ കുർബാന തുടരാൻ അനുവദിക്കണമെന്ന വിമതരുടെ ഹർജി പെരുമ്പാവൂർ മുൻസിഫ് കോടതിയാണ് തള്ളിയത്. കോടനാട്, തോട്ടുവ, ഐമുറി, പെരുമ്പാവൂർ എന്നീ നാല് ഇടവകകളിൽ ജനാഭിമുഖ കുർബാന വേണമെന്ന ഹർജിയാണ് കോടതി തള്ളിയത്. കൈക്കാരന്മാരും മറ്റു ചിലരും പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ അഡ്വക്കേറ്റ് ജിമ്മി പി ആന്റണി മുഖേനയാണ് ജനാഭിമുഖ കുർബാന തുടരാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. ഈ ഇടവകകളിലെ വികാരിമാർ ജനാഭിമുഖ കുർബാന തുടരണമെന്ന് കോടതി മുൻപാകെ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. ഇതിലൂടെ കൈക്കാരന്മാരും ഇടവക വികാരിമാരും ചേർന്ന് കോടതിയെ കബളിപ്പിച്ച് ഉത്തരവ് നേടുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കോടനാട് ഇടവകയിൽ നിന്ന് 14 പേരും തോട്ടുവ ഇടവകയിൽ നിന്ന് മൂന്ന് പേരും കേസിൽ അഡ്വക്കേറ്റ് സാബു പി ജോസഫ് മുഖേന കക്ഷി ചേർന്നു. ഐമുറി, പെരുമ്പാവൂർ ഇടവകകളിലെ വിശ്വാസികളും കേസിൽ കക്ഷി ചേർന്നു. സഭ വിലക്കിയ ജനാഭിമുഖ കുർബാന ഒരു കാരണവശാലും ഇടവകകളിൽ അനുവദിക്കരുതെന്ന് വിശ്വാസികൾ വാദിച്ചു. കേസിൽ വാദം കേട്ട കോടതിക്ക് വിമതരുടെ അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹർജി തള്ളിയത്. സഭ തീരുമാനിച്ച ഏകീകൃത കുർബാന വല്ലം ഫൊറോനയിലെ പെരുമ്പാവൂർ, വല്ലം, താന്നിപ്പുഴ ഇടവകകളിൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് വിശ്വാസികൾ പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. കേസിൽ ജനുവരിയിൽ വാദം കേൾക്കാനിരിക്കെയാണ് മറ്റു പള്ളികളിലെ വിശ്വാസികൾ കോടതിയെ സമീപിക്കാതിരിക്കാൻ ജനാഭിമുഖ കുർബാന എന്ന കപടതന്ത്രവുമായി വിമതർ കോടതിയെ സമീപിച്ചത്. വിമതരുടെ ഹർജി കോടതി തള്ളിയതോടെ വിശ്വാസികൾ സഭയുടെ കുർബാനയ്ക്കായി കൂടുതൽ ഇടവകകൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അതേസമയം തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഷെഡ്യൂൾഡ് കുർബാനകളുടെ പകുതി എണ്ണം ഏകീകൃത രീതിയിൽ ചൊല്ലാവുന്നതാണെന്ന് ജില്ലാ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇക്കാര്യം സ്വീകാര്യമാണെങ്കിൽ 14-ാം തീയതി സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഇടവക വികാരിമാരോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കോടതി നിർദ്ദേശമുണ്ടായിട്ടും തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് പള്ളിയിൽ സ്ഥിരം കുർബാന അർപ്പിക്കുന്ന സമയത്തല്ല ഏകീകൃത കുർബാന ചൊല്ലിയത്. സ്ഥിരം കുർബാന അർപ്പിക്കുന്ന സമയം മാറ്റണമെങ്കിൽ അതിരൂപതയിൽ നിന്ന് മുൻകൂട്ടി അനുമതി തേടണമെന്ന വ്യവസ്ഥയും പാലിക്കപ്പെട്ടില്ല. ഷെഡ്യൂൾഡ് കുർബാന അല്ലാതിരുന്നിട്ടും ഞായറാഴ്ച 4-ന് അർപ്പിച്ച ഏകീകൃത കുർബാനയിലെ വിശ്വാസികളുടെ പങ്കാളിത്തം വിമതരുടെ ഉറക്കം കെടുത്തുന്നതായിരുന്നു.